ലോകത്ത് പലതരത്തിലുള്ള ശാക്തിക ചേരികൾ ഒരു കാലത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. NATO, സീറ്റോ, അങ്ങനെ വിവിധ ശാക്തിക ചേരികൾ. ഇപ്പോൾ സോവിയറ്റ് യൂണിയന്റെ അസ്തമയത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് ചേരി ലോകത്ത് നിന്ന് അവസാനിച്ചു. അതോടുകൂടി ലോകത്തിലെ ഏറ്റവും പ്രബലമായ സൈനിക സഖ്യം NATO മാത്രമായി. ഈ നാറ്റോയിൽ അനവധിയായ രാജ്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ് Turkey. എന്നാൽ Turkey നാറ്റോയിൽ അംഗമായിരിക്കെ ചെയ്ത ഒരു പ്രവൃത്തി അമേരിക്കയെ ചൊടിപ്പിച്ചിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ Turkey റഷ്യയിൽ നിന്ന് S four hundred വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങി. സംശയിക്കേണ്ട, റഷ്യ ഇന്ത്യക്ക് നൽകിയ അതേ S four hundred തന്നെയാണ് തുർക്കിയും വാങ്ങിയത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലാണ് Turkey റഷ്യയിൽ നിന്ന് ഈ വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയത്. എന്നാൽ ഇത് അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നാറ്റോയിൽ സഖ്യമായി ഇരിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നാറ്റോയിലെ ഒരു അംഗരാജ്യമായി ഇരിക്കുമ്പോൾ തന്നെ, NATO ആരെയാണോ എതിർക്കുന്നത് അതേ രാജ്യത്തിൽ നിന്ന് ഒരു വ്യോമ പ്രതിരോധ സംവിധാനം Turkey വാങ്ങുക എന്നാൽ യു എസിനെ എങ്ങനെ ചൊടിപ്പിക്കാതിരിക്കും? അതുകൊണ്ട് തന്നെ Turkey ഒരുപാട് തെറി കേട്ടു, ആ കാര്യത്തിൽ ഒരുപാട് തെറിയും കേട്ടു. അത് മാത്രമല്ല, പല കാര്യങ്ങളിൽ നിന്ന് തുർക്കിയെ ഒഴിവാക്കുകയും ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയിൽ നിന്ന് അമേരിക്ക തുർക്കിയെ ഒഴിവാക്കിയത്. അതിന് കാരണമായി അവർ പറഞ്ഞത് റഷ്യയുടെ S four hundred സംവിധാനത്തിന് എഫ് തേർട്ടി ഫൈവിൻ്റെ വിവരങ്ങൾ ചോർത്താനാകുമെന്നാണ്. അത് മാത്രമല്ല, അതിലൂടെ അത് റഷ്യയ്ക്ക് ലഭിക്കുമെന്ന ആശങ്ക കൊണ്ടുകൂടിയാണ് അമേരിക്ക തുർക്കിയെ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയത്. എന്നാൽ ഇതൊക്കെ കൊണ്ട് പൊറുതിമുട്ടിയ Turkey എന്താണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്? ഇത് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തന്നെ എടുത്തോ എന്ന് പറഞ്ഞുകൊണ്ട് സഹികെട്ട് റഷ്യയ്ക്ക് തന്നെ തിരിച്ചേൽപ്പിക്കാനുള്ള പരിപാടിയാണെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അതല്ല, റഷ്യ തന്നെയാണ് തുർക്കിയിൽ നിന്ന് ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തിരികെ മേടിക്കാൻ ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. അതിൻ്റെ പ്രധാന കാരണമായി ചിലർ പറയുന്നത് INDIA റഷ്യയിൽ നിന്ന് ഇനിയും അനവധി S four hundred സംവിധാനങ്ങൾ വാങ്ങാനിരിക്കുകയാണ്. അപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം കാരണം റഷ്യയിലെ ഉൽപ്പാദനങ്ങളൊക്കെ അല്പം മന്ദഗതിയിലാണ്. അതുമാത്രമല്ല, അവരുടെ ആഭ്യന്തരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ഉപയോഗിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിരോധ വ്യാപാരം അല്പം മന്ദഗതിയിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ തിരികെ വാങ്ങുന്ന S four hundred സംവിധാനം പരിഷ്കരിച്ച് ഇന്ത്യക്ക് തന്നെ കൊടുക്കാനാണ് പദ്ധതിയെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. INDIA റഷ്യയും തമ്മിലുള്ള കരാർ പ്രകാരം അഞ്ച് S four hundred സംവിധാനങ്ങളാണ് റഷ്യ ഇന്ത്യക്ക് കൈമാറേണ്ടിയിരുന്നത്. അത് അഞ്ഞൂറ് കോടി ഡോളറിന്റെ പ്രതിരോധ കരാർ രണ്ടായിരത്തി പതിനെട്ടിൽ ഒപ്പിട്ടിരുന്നു. എന്നാൽ ഇതുവരെ മൂന്നെണ്ണം മാത്രമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഇനി രണ്ടെണ്ണം ഇന്ത്യക്ക് റഷ്യ നൽകാനുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് S four hundred കാരണം Turkey അമേരിക്കയുടെ പഴി കേൾക്കുന്നതും ഇതൊരു ജൂനിയർ മാൻഡ്രേക്കാണ്, ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ നിങ്ങൾ തന്നെ സ്വീകരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് റഷ്യക്ക് തിരികെ കൈമാറാൻ ശ്രമിക്കുന്നെന്ന വാർത്തകളൊക്കെ വരുന്നതും. റഷ്യ വിചാരിക്കുന്നത് അവർക്ക് എന്തായാലും വേണ്ട, അപ്പോൾ പിന്നെ അവരിൽ നിന്ന് നമ്മൾ തിരികെ വാങ്ങിയിട്ട് കുറേ കൂടി പരിഷ്കരിച്ചുകൊണ്ട് ഇന്ത്യക്കത് കൊടുക്കാം. ഇന്ത്യക്ക് രണ്ടെണ്ണം ഇനി നൽകാനുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ പരാതിയും മാറിക്കിട്ടും, Turkey യുടെ പ്രശ്നവും തീരും. എന്നാൽ ഇത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ച് റഷ്യയും Turkey യും ഇതുവരെ മാധ്യമങ്ങളോടോ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പല അന്താരാഷ്ട്ര വിഷയത്തിലും റഷ്യയും Turkey യും ഇന്ത്യയുമൊക്കെ വ്യത്യസ്ത നിലപാടുകൾ വെച്ച് പുലർത്തുന്നവരാണ്. പൊതുവെ റഷ്യയും ഇന്ത്യയുമൊക്കെ സമാനമായ താല്പര്യക്കാരാണ് അന്താരാഷ്ട്ര വിഷയങ്ങൾ. ഇന്ത്യക്ക് എല്ലാവരുമായി ബന്ധമുണ്ടെങ്കിലും ഇപ്പോൾ റഷ്യയുമായി കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ തുർക്കിക്ക് INDIA വിരുദ്ധ നയങ്ങൾ പല വിഷയങ്ങളിലുമുണ്ട്. അത് INDIA പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും കാശ്മീർ വിഷയങ്ങളും അസർബൈജാൻ അർമേനിയ വിഷയങ്ങളും ഇസ്രായേൽ പാലസ്തീൻ വിഷയങ്ങളും ഇതിലെല്ലാം തന്നെ തുർക്കിക്ക് വളരെ വ്യത്യസ്തമായ INDIA വിരുദ്ധമായ ഒരു നിലപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം നിലപാടുള്ള ഒരു രാജ്യത്തിൽ നിന്ന് ഇന്ത്യക്ക് വേണ്ടി S-400 തിരികെ വാങ്ങി നൽകാൻ റഷ്യ തയ്യാറാകുമോ എന്ന് പല വിശകലന വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്, ചോദിക്കുന്നുമുണ്ട്. എന്തായാലും Turkey യെ സംബന്ധിച്ചിടത്തോളം S-400 വാങ്ങിച്ചത് ഒരു വല്ലാത്ത പൊല്ലാപ്പായി മാറി എന്നത് തന്നെയാണ് സത്യം.